ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിലേക്ക് ഒരിക്കൽ കൂടി ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. ഇന്ന് മധ്യ തിരുവിതാംകൂറിലെ അതിപ്രശസ്തമായ ഒരു കത്തോലിക്ക കുടുംബത്തിലെ ഒരു അമ്മച്ചിയുടെ കഥയാണ് ഞാൻ പറയുന്നത്. കോടാനുകോടി രൂപയുടെ ആസ്തിയുള്ള അമ്മ ഇന്ന് മലബാറിലുള്ള ഏതോ ഒരു അനാഥാലയത്തിൻ്റെ തിണ്ണയിൽ വളരെ വിഷമത്തോടുകൂടി വിഷണ്ണയായി കഴിയുകയാണ്. കത്രീനാമ്മ എന്നാണ് അമ്മച്ചിയുടെ പേര്. കത്രീനാമ്മ, ഞാൻ പറഞ്ഞു, മധ്യ തിരുവിതാംകൂറിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ക്രിസ്തീയ കുടുംബത്തിലെ അംഗമാണ്. അമ്മയെ അവിടെ നിന്ന് വിവാഹം കഴിച്ചയച്ച് അമ്മയ്ക്ക് 8 മക്കളാണ് ഉള്ളത്. 4 ആൺമക്കളും 4 പെൺമക്കളും. ധാരാളം സ്ഥലമൊക്കെയുണ്ട്. റബ്ബർ, ഏലം, കാപ്പി, കുരുമുളക്, അങ്ങനെ ധാരാളം സ്ഥലം ധാരാളമുണ്ട്. പരമ്പരാഗതമായിട്ട് എസ്റ്റേറ്റ് കണക്കിന് എന്താ പറയുക, അത്തരത്തിലുള്ള ധാരാളം സ്ഥലവും സംവിധാനക്രമങ്ങളൊക്കെ ഉള്ള ആളുകളാണ്. കച്ചവടമൊക്കെയുണ്ട്. നന്നായിട്ട് വളരെ വെൽത്തി ആയിട്ടുള്ള ഫാമിലിയിലെ അമ്മയാണ് കത്രീനാമ്മ. കത്രീനാമ്മയുടെ 8 മക്കളിലെ 4 ആണിലും 4 പെണ്ണിലും ഒരു മകൾ മാത്രം. അതായത് മൂന്നാമത്തെ മകള് ആ വീട്ടിൽ പറമ്പിൽ പണിക്ക് വന്ന, അല്ലെങ്കിൽ ശരിയായിട്ട് പറഞ്ഞാൽ പറമ്പിൽ കുരുമുളക് പറിക്കാനായിട്ട് വന്ന ഒരു ചെറുപ്പക്കാരനിൽ അനുരക്തനാവുകയും അദ്ദേഹത്തിൻ്റെ കൂടെ ഒളിച്ചോടി പോവുകയും ചെയ്തു. വളരെ പ്രശസ്തമായ കത്തോലിക്ക കുടുംബത്തിലെ ഒരു പെൺകുട്ടി കുരുമുളക് പറിക്കാൻ വന്ന ഒന്നുമില്ലാത്ത ഒരു ഏഴാം കൂലിയുടെ കൂടെ അന്നത്തെ കാലത്ത് ഒളിച്ചോടിപ്പോയി എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത്രമാത്രം വളരെയേറെ കോളിളക്കമുണ്ടാക്കിയ ഒരു സംഗതിയായിരുന്നു അത്. കാരണം ഒരു സുപ്രഭാതത്തിൽ വന്ന് കുരുമുളക് പറിക്കാൻ വന്നിട്ട് നാളെ പിറ്റേ ദിവസം ഒളിച്ചോടി പോവുകയല്ല ചെയ്തത്. കത്രീനാമ്മച്ചിയുടെ മകൾ അവിടെ പണിക്ക് വരുന്ന ആളുകൾ ഈ കുരുമുളകൊക്കെ സീസണായി കഴിഞ്ഞാൽ എല്ലാ സീസണുകളിലും പല സ്ഥലങ്ങളിൽ നിന്ന്, ഈ മലബാറിൽ നിന്നൊക്കെ ആളുകളിങ്ങനെ മുളക് പറിക്കാനായിട്ടും ചില ചില ജോലികൾ ചെയ്യാനായിട്ടും വരും. അവർ ഒരു തവണ വരികയല്ല ചെയ്യുന്നത്. അവരിങ്ങനെ എല്ലാ വർഷവും ആ സമയമാകുമ്പോൾ അവരവിടെ വരികയും അങ്ങനെയുള്ള ആ ഫാമിലികളിൽ ആ ജോലികൾ ചെയ്തു പോവുകയും ചെയ്യുകയായിരുന്നു പതിവ്. അങ്ങനെ 3 4 വർഷം തുടർച്ചയായിട്ട് ഈ ചെറുപ്പക്കാരൻ ഈ പുരാതനമായ ഈ തറവാട്ടിൽ വന്നിരുന്നു. അവിടെ കുരുമുളകൊക്കെ പറിക്കാൻ വന്നു കഴിഞ്ഞാൽ കണ്ടിന്യൂസ്ലി ഒരു മാസത്തേക്ക് പണിയുണ്ടായിരിക്കും. അങ്ങനെ ക്രമാനുഗതമായിട്ട് പതുക്കെ പതുക്കെ അവർ പരസ്പരം കണ്ടു, മനസ്സ് കൈമാറി, ഒളിച്ചും പാത്തുമൊക്കെ സംസാരിച്ചു. എങ്ങനെയൊക്കെയോ ആ പെൺകുട്ടി, ആ വലിയ തറവാട്ടിലെ വലിയ പണക്കാരിയായിട്ടുള്ള പെൺകുട്ടിയുടെ ഹൃദയം ആ കുരുമുളക് പറിക്കാൻ വന്ന ആ ചെറുപ്പക്കാരനിലേക്ക് ചേക്കേറി. എങ്ങനെയാണെങ്കിലും തനിക്ക് അയാളുടെ ഒപ്പം എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും എന്തൊക്കെ പോരായ്മകളുണ്ടെങ്കിലും അയാളുടെ ഒപ്പം ജീവിച്ചാൽ മതി എന്ന് ആ പെൺകുട്ടി, ആ വലിയ തറവാട്ടിലെ പെൺകുട്ടി അങ്ങ് തീരുമാനിക്കുകയാണ്. കത്രീനാമ്മയുടെ മൂന്നാമത്തെ മകൾ, അതായത് പെൺമക്കളിൽ മൂന്നാമത്തെ ആ മകളായിരുന്നു. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ പുള്ളിക്കാരി, ആ മകള് കുരുമുളക് പറിക്കാൻ വേണ്ടി വന്ന ആളുടെ കൂടെ ഒളിച്ചോടി മലബാറിലേക്ക് പോയി. മലബാറിൽ നിന്ന് വന്നയാളാണ്. മലബാറിലേക്ക് പോയി. വീട്ടിൽ വലിയ കോളിളക്കമുണ്ടായി. വലിയ പേരെടുത്ത തറവാടാണ്. അച്ഛന്മാരും കന്യാസ്ത്രീമാരും തിരുമേനിമാരും ഒക്കെയുള്ള വലിയ തറവാടാണ്. അത് പോയത് ഈ വലിയ അതിപുരാതനമായ ക്രിസ്തീയ തറവാട്ടിൽ നിന്ന് പോയത് അത്ര വലിയ തറവാട്ട് മഹിമയൊന്നുമല്ലാത്ത, സ്വന്തം ജാതിയൊന്നുമല്ലാത്ത മറ്റൊരാളുടെ കൂടെയാണ് ഇറങ്ങിപ്പോയത്. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അന്ന് കത്രീനാമ്മച്ചിയുടെ ഭർത്താവ് അവരെ കണ്ടുപിടിച്ച് രണ്ടുപേരെയും കൊന്നുകളയും. അത്രയ്ക്ക് പേരും പെരുമയും പ്രശസ്തിയും അതിനുള്ള എല്ലാ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ എല്ലാ പദവികളും പ്രൗഢിയും രാഷ്ട്രീയ സ്വാധീനവും ഒക്കെയുള്ള ഒരു കുടുംബമായിരുന്നു കത്രീനാമ്മച്ചിയുടെ കുടുംബം. പക്ഷേ മകളല്ലേ, എന്ത് ചെയ്യാൻ പറ്റും എന്ന് കരുതി അതിനെ അവളെ അങ്ങ് മറന്നേക്കും. അങ്ങനെ ഒരാൾ നമ്മുടെ കുടുംബത്തിലില്ലായിരുന്നു എന്ന് അച്ഛനും അമ്മയും തീരുമാനിച്ചു. കത്രീനാമ്മച്ചി സ്വന്തം മകളാണെന്നുണ്ടെങ്കിലും എത്രയൊക്കെയാണെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മയുടെ മനസ്സ് നീറാതിരിക്കില്ല. പക്ഷേ ഒന്നും പുറത്ത് കാണിക്കുവാനോ പ്രകടിപ്പിക്കുവാനോ ഒന്നും സാധിക്കുകയില്ല. അങ്ങനെ ആ കഥ അവിടെ വെച്ചങ്ങ് മറന്നു, ആ ചാപ്റ്ററെ മറന്നു. വീണ്ടും പഴയപടി മറ്റുള്ള മക്കളാരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 7 മക്കളാണ്. ആ ഒളിച്ചുപോയി ഓടിപ്പോയ മകളുടെ പേര് തന്നെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നാമാവശേഷമാക്കി മാറ്റിക്കളഞ്ഞു. കാലം കടന്നുപോയി. അവർക്ക് ഇവരിവിടെ സുഖമായിട്ട് ജീവിച്ചു. അവർക്ക് അവിടെ ഒളിച്ചോടിപ്പോയവർക്ക് കുട്ടികളുണ്ടായി. കാര്യങ്ങളൊക്കെ അവിടെ അവരുടേതായ രീതിയിൽ നടന്നു. ഇവിടെയും കാര്യങ്ങൾ ഇവരുടേതൊക്കെയായ രീതിയിലേക്ക് ഇവിടെയൊക്കെ നടന്നു. കത്രീനാമ്മച്ചിയുടെ ഭർത്താവ് മരിച്ചുപോയി. മക്കളെല്ലാവരും പലരും പല വഴിക്കായി. തറവാട്ടിലാണ് താമസിക്കുന്നത്. തറവാട്ടിൽ മൂത്ത മകനാണ് തറവാട്ടിൽ താമസിക്കുന്നത്. രണ്ടാമത്തെ മകൻ സെമിനാരിയിലാണ്. അങ്ങനെ അവരെല്ലാവരും ഓരോരോ സ്ഥലങ്ങളിലായിട്ട് കത്രീനാമ്മച്ചി മൂത്ത മകനൊപ്പം അവിടെ താമസിക്കുകയാണ്. ഒരു ദിവസം ആ വീട്ടിലേക്ക് ഒരു എന്താ പറയുക, ഒരു പാവപ്പെട്ട സ്ത്രീ അവിടേക്ക് കടന്നു വന്നു. പാവപ്പെട്ട സ്ത്രീ കടന്നു വന്ന് അവിടെ ബെല്ലടിച്ച്, കോളിംഗ് ബെല്ല് അടിച്ചപ്പോഴത്തേനും വന്ന് കൊച്ചുമക്കളൊക്കെയാണ് അവർ വന്ന് കതവ് തുറന്നു. വേലക്കാരൊക്കെയുണ്ട്. കതവ് തുറന്നപ്പോഴത്തേനും ചോദിച്ചു ആ സ്ത്രീയോട്, അവ ചോദിച്ചു ആരെ കാണാനാണ്? അപ്പോൾ പറഞ്ഞു, എനിക്ക് കത്രീനാമ്മച്ചീനെ ഒന്ന് കാണാനാണ് എന്ന് പറഞ്ഞു. ആരാണ് വന്നിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടിയില്ല. കത്രീനാമ്മച്ചിയെ കണ്ടിട്ട് പോകാനാണ് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അങ്ങനെ കോളിംഗ് ബെൽ അടിച്ച തുറന്ന ആൾ പറഞ്ഞു, അവിടെ ഇരുന്നോളൂ അമ്മച്ചിയെ ഞാൻ വിളിക്കാം, അമ്മച്ചിക്ക് പ്രായമായതിന് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെയുണ്ട്, കുഴപ്പമില്ല, വിളിക്കാം, അവിടെ ഇരുന്നോളൂ. എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിച്ചപ്പോൾ അതൊന്നും പറഞ്ഞില്ല. അമ്മച്ചിയെ ഒന്ന് കാണാൻ വന്നതാണ് എന്നൊന്ന് പറഞ്ഞാൽ മതി എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അങ്ങനെ അകത്ത് പോയി വിവരം പറഞ്ഞു. കത്രീനാമ്മച്ചി, അതാരാടി എന്നെ കാണാൻ വന്നിരിക്കുന്നത്? പറയാ, ആ പേരും ഊരുമൊന്നും വെളിപ്പെടുത്താത്ത ആരാണ് എന്നെ കാണാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് കത്രീനാമ്മച്ചി ആ മുഖത്തേക്കൊന്ന് നോക്കി. ആ മാതൃഹൃദയത്തിന് മനസ്സിലായി. ആ മാതൃഹൃദയം അറിയാതെ വിതുമ്പിപ്പോയി തൻ്റെ മൂന്നാമത്തെ മകൾ അന്നക്കുട്ടിയാണത്. തൻ്റെ മൂന്നാമത്തെ മകൾ ആർക്കും കണ്ടാൽ മനസ്സിലാകുക പോലും ചെയ്യാത്ത രീതിയിലേക്ക് എല്ലാ ഇതും മാറ്റങ്ങളും വന്നിരിക്കുന്നു. ആ പാറിപ്പറന്ന മുടി വളരെ ക്ഷീണിച്ച തന്നേക്കാൾ പ്രായം തോന്നിക്കുന്ന രീതിയിലേക്കായി മാറിയിരിക്കുന്നു തൻ്റെ പ്രിയപ്പെട്ട അന്നമോള്. കത്രീനാമ്മച്ചിക്ക് സങ്കടം ഒതുക്കാൻ സാധിച്ചില്ല. ചുണ്ടുകൾ വിറച്ചു, മാറിടം തുടിച്ചു. അടിവയറ്റിൽ പറയാത്തതുപോലെ എന്താ പറയുക, ഒരു മാതൃത്വത്തിൻ്റെ, ഒരു അമ്മയുടെ വേദന, അമ്മയുടെ നിസ്സഹായത, അമ്മയുടെ സങ്കടം എല്ലാം ഒന്നിച്ച് ഒരുമിച്ച് ആ ശരീരത്തിലേക്ക് ഒരുമിച്ച് കയറി ഒരു വിറയോടുകൂടി കത്രീനാമ്മച്ചി ആ സോഫയിൽ, അവിടെ തിണ്ണകത്തെ സോഫയിലിരുന്നു. ഇരുന്നിട്ട് ദയനീയമായിട്ട് എന്നാൽ ഞാൻ എന്തു ചെയ്യേണ്ടു എന്ന രീതിയിൽ മകളെ നോക്കിയപ്പോൾ അടുത്ത അകത്തുനിന്ന് കൊച്ചുമകൾ വന്ന്, മകൻ്റെ മകൾ അവിടെ വന്ന് നിൽപ്പുണ്ട്. ആരാ അമ്മച്ചി, എന്തിനാ ഇവർ വന്നിരിക്കുന്നത്, ഇവരാരാണ്, അമ്മച്ചിക്ക് അറിയാമോ ഇവരെ, എന്ത്, അങ്ങനെയൊക്കെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ കത്രീനാമ്മ പറഞ്ഞു, മോളകത്ത് പോയി, ഈ അമ്മയ്ക്ക് എന്തോ എന്നോട് സംസാരിക്കാനുണ്ടെന്നാണ് പറഞ്ഞത്, കൊച്ചങ്ങ് അകത്ത് പൊക്കിയോളൂ എന്ന് പറഞ്ഞു. സ്വന്തം മകളോട് പേര് പോലും ഒന്ന് ചോദിക്കാൻ പറ്റാതെ, ഒന്നും ഉരിയാടാനോ ഒന്നും പറയാതെ ചോദിക്കാതെ തന്നെ കത്രീനാമ്മച്ചിക്ക് മകളുടെ അവസ്ഥ മനസ്സിലാക്കാവുന്ന രീതിയിലാണ് കയ്യിലോ കാലിലോ കാതിലോ ഒന്നും ഒരു തരി പൊന്നു പോലുമില്ല, ഒന്നുമില്ല. മലബാറിൽ നിന്ന് വന്ന ഒരു അന്യമതസ്ഥൻ്റെ കൂടെ, ഒന്നുമില്ലാത്ത ഒരു അന്യമതസ്ഥൻ്റെ കൂടെ, അതും സ്വന്തം ജാതിയല്ല, സ്വന്തം മതമല്ല, തീരെ ഒന്നുമില്ലാത്ത പണമോ പ്രതാപമോ ജാതീയപരമായിട്ടോ ഒരു ഇതുമില്ലാത്ത ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയതിൻ്റെ ആ ഒരു കോളിളക്കം അന്നത്തെ കാലത്തെ കത്രീനാമ്മച്ചി ഒരു നിമിഷം അതിലേക്കൊന്നുകൂടെ തിരിച്ചു പോയി. എല്ലാം മനസ്സിലൊന്ന് കരുതി ഒന്നും ചോദിക്കാതെ ആ മകളുടെ മുഖത്തേക്ക്, അന്ന എന്ന് പറഞ്ഞ തൻ്റെ പ്രിയപ്പെട്ട മകളുടെ മുഖത്തേക്ക് ചോദിച്ചുകൊണ്ട് ചോദിച്ചു, എന്തിനാണ് വന്നത്, എന്താണ് വന്നത് എന്ന് ചോദിച്ചപ്പോൾ തൊഴുകൈയോട് കൂടിയിട്ട് അന്ന എന്ന് പറഞ്ഞ ആ മകൾ, ആ സ്ത്രീ ആ അമ്മയുടെ മുമ്പിൽ തൊഴുതു നിന്നുകൊണ്ട് പറഞ്ഞു, എനിക്ക് 3 പെൺകുട്ടികളാണ്. 3 പെൺകുട്ടികളിൽ ഒരാൾ തീരാ രോഗിയാണ്, ഒരാളുടെ കല്യാണമെല്ലാം ആയിരിക്കുകയാണ്, ഒരു തരി പൊന്നു പോലുമില്ല, കയറിക്കിടക്കാൻ ഒരടി മണ്ണ് പോലുമില്ല. മകളെ എങ്ങനെയെങ്കിലും വിവാഹം കഴിച്ചയക്കണം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ആലോചനയാണ് വന്നിരിക്കുന്നത്, അവർക്ക് എന്തെങ്കിലും നൽകണം, എനിക്കിവിടെ ആരോടും പറയാൻ സാധിക്കത്തില്ലല്ലോ, എൻ്റെ മാതാപിതാക്കൾ കോടാനുകോടി രൂപയുടെ ആസ്തിയുള്ളവരാണ്, അവർക്ക് എണ്ണിയാൽ തീരാത്ത ഭൂസ്വത്തുക്കളുടെ ഉടമയാണ്, ഞാൻ എൻ്റെ വീതമോ അല്ല മറ്റൊന്നും ചോദിക്കാൻ വന്നതല്ല, എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹമാണ്, അവളെ എങ്ങനെയെങ്കിലും എനിക്കൊന്ന് പറഞ്ഞയക്കണം, എന്നെ ഒന്ന് സഹായിക്കണം, അതിനെ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. നമ്മുടെ ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശ നിയമപ്രകാരം സ്വത്തുക്കൾക്ക് 8 മക്കൾക്കും ഒരേപോലെയാണ് അവകാശമുള്ളത്. പക്ഷേ ഞാൻ അവകാശം ചോദിക്കുവാനോ അല്ലെങ്കിൽ എനിക്കുള്ള വീതം തരുവാനോ ഒന്നും ചോദിക്കാൻ വന്നതല്ല. കോടതിയിൽ പോകുവാൻ പോയിട്ട് എൻ്റെ കുഞ്ഞിന്, എൻ്റെ വയ്യാത്ത കുഞ്ഞിന് ഒരു നേരത്തെ മരുന്ന് മേടിക്കാൻ പോലുമുള്ള ഗതിയിലല്ല ഞാൻ. വർഷങ്ങളായിട്ട് കൂലിപ്പണി ചെയ്ത് കയ്യും മെയ്യും എല്ലാം തഴമ്പ് വ്യാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അത്രയും പറഞ്ഞപ്പോഴത്തേക്കും ആ അമ്മയുടെ കണ്ണുകളിൽ നിന്ന് ധാരധാരയായ കണ്ണുനീരൊഴുകി. അമ്മ പറഞ്ഞു, മതി, ഒന്നും പറയണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് കത്രീനാമ്മ അകത്തേക്ക് കയറിപ്പോയി. ഇവിടെ വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. തിരിച്ചു വന്നത് ഒരു ഒരു കൂടുമായിട്ടാണ് തിരിച്ചു വന്നത്. കൂടുമായിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഇത് എൻ്റെ കയ്യിൽ അമ്മയെന്ന കത്രീന എന്ന് പറഞ്ഞ എൻ്റെ കയ്യിലുണ്ടായിരുന്ന സകല സ്വർണ്ണാഭരണങ്ങളും ഇതിലുണ്ട്. ഇത് ഒരു 10-35 പവൻ്റെ സ്വർണ്ണമുണ്ട്. ഇത് ഇട്ടുകൊണ്ട് പോയിക്കോളൂ, മേലിൽ ഒരിക്കലും ഇവിടേക്ക് വരാതിരിക്കുക. എൻ്റെ സ്വർണം എവിടെ പോയി എന്ന് എൻ്റെ മക്കളോ മരുമക്കളോ എൻ്റെ കൊച്ചുമക്കളോ ചോദിച്ചാൽ ഞാൻ എന്തെങ്കിലും മറുപടി പറഞ്ഞോളാം, പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് ആ അമ്മയുടെ കയ്യിൽ നിന്ന് ആ സ്വർണം മേടിച്ചുകൊണ്ട് അന്ന എന്ന് പറഞ്ഞ് ആ സ്ത്രീ അവിടെ നിന്ന് നടന്നകന്നു. നിറഞ്ഞ കണ്ണുകളോടെ വീണ്ടും തുടിക്കുന്ന ഹൃദയത്തോടെ ത്രസിക്കുന്ന മനസ്സോട് കൂടിയിട്ട് കരയുന്ന ആത്മാവോടുകൂടി തൻ്റെ മകൾ രാജ്ഞിയെപ്പോലെ കഴിയേണ്ട, രാജകുമാരിയെപ്പോലെ കഴിയേണ്ട തൻ്റെ മകൾ നടന്നു പോകുന്നത് കത്രീന എന്ന് പറഞ്ഞ ആ അതിപ്രശസ്തമായ മധ്യ തിരുവിതാംകൂറിലെ ആ അമ്മ, ആ തറവാട്ടമ്മ നോക്കി നിന്നു. ആ പോയ സ്ത്രീ പോയി കഴിഞ്ഞപ്പോഴാണ് ആളുകൾ കൊച്ചുമക്കളൊക്കെ നോക്കിയത്. അമ്മച്ചിയുടെ കഴുത്തിലും കാതിലും കിടന്ന ആഭരണങ്ങളൊന്നുമില്ല, കാതിലെ തോടയില്ല, കയ്യിൽ കിടന്ന 10-12 വളയുണ്ടായിരുന്ന കമ്പിവളകൾ, ഓരോ വളയും ഓരോ പവനിൽ കൂടുതലുണ്ടായിരുന്നതാണ്, അതൊന്നുമില്ല. അമ്മച്ചിയുടെ ശരീരത്ത് ഒരു തരം സ്വർണം പോലുമില്ല. അത് തന്നെയുമല്ല, അമ്മച്ചിയുടെ റൂമിൽ സൂക്ഷിച്ചിരുന്ന വേറെ ഒരു 10-14 പവൻ്റെ സ്വർണ്ണമുണ്ടായിരുന്നു, അതൊന്നും കാണാനില്ല. അമ്മച്ചി ആ സ്വർണമൊക്കെ കിഴികെട്ടി ഏതോ വന്ന ഒരു സ്ത്രീയുടെ കയ്യിലേക്ക് കൊടുത്തയച്ചിരിക്കുന്നു. ആളുകൾ അമ്മച്ചിയുടെ വീട്ടിലെ മരുമക്കളും കൊച്ചുമക്കളും ഒക്കെ ചോദിച്ചു. എല്ലാവരും ഫോൺ വിളിച്ചു. വീട്ടിലെല്ലാവരും തന്നെ എത്തിച്ചേർന്നു. വൈകുന്നേരത്തോട് ആ വീട്ടിലുള്ള ആ അച്ഛനായിട്ടുള്ള ഒരു ആളുണ്ട്, അദ്ദേഹമല്ലാത്ത ബാക്കി എല്ലാവരും വീട്ടിലെത്തിച്ചേർന്നു. എല്ലാവരും അമ്മയോട് ചോദിച്ചു, അമ്മച്ചി ആർക്കാണ് അമ്മച്ചിയുടെ ഈ 10-34 പവൻ സ്വർണം എടുത്ത് ആർക്കാണ് ആരോടും ഒരു വാക്ക് പോലും ചോദിക്കാതെ എടുത്തു കൊടുത്തത് ആർക്കാണ് എന്ന് ചോദിച്ചു. അമ്മച്ചി പറഞ്ഞു, അത് അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് കൊടുത്തത്, നിങ്ങൾ അതോർത്ത് വിഷമിക്കേണ്ട, അത് സാരമില്ല, അതെൻ്റെ സ്വർണ്ണമല്ലേ, എൻ്റെ മക്കൾ എനിക്ക് തന്ന സ്വർണ്ണമല്ലേ, എനിക്ക് വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിച്ച് വരുന്ന സ്വർണ്ണമല്ലേ, അതോർത്ത് വിഷമിക്കേണ്ട, ഈ കുഴിയിലേക്ക് കാല് നട്ടിരിക്കുന്ന എനിക്കിനി എന്തിനാണ് സ്വർണം, അത് പോട്ടെ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പക്ഷേ അത് കുഴപ്പമില്ല, അവരെ സംബന്ധിച്ച് സാരമില്ല, അമ്മച്ചി അത് ആർക്കെങ്കിലും കൊടുത്തു, ഏതെങ്കിലും അഗതി മന്ദിരത്തിലേക്ക് കൊടുത്തു, ഏതെങ്കിലും അനാഥ കുട്ടികൾക്ക് കൊടുത്തെങ്കിലും ഒക്കെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. എങ്കിലും അത് പറയൂ, അതാർക്കാണ് കൊടുത്തതെന്ന് പറഞ്ഞിട്ടേ ഞങ്ങൾ എല്ലാവരും ഇവിടെ നമുക്കതറിയാനുള്ള അവകാശമുണ്ട്. ഞങ്ങൾ അമ്മയുടെ മക്കളാണ്, മരുമക്കളാണ്, കൊച്ചുമക്കളാണ്, ഞങ്ങളോട് ഒരു വാക്ക് പറയൂ, അത് ആർക്കാണ് കൊടുത്തത്, അല്ലെങ്കിൽ അത് പ്രശ്നമാകും. ഞങ്ങൾ അമ്മച്ചിയെ വന്ന് ആരോ വന്ന് കബളിപ്പിച്ച് ഒന്നും രണ്ടുമല്ല 10-35 പവൻ്റെ സ്വർണ്ണമാണ് വാങ്ങിച്ചുകൊണ്ട് പോയത്, പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കേണ്ടി വരും, പ്രശ്നങ്ങളാകും, അമ്മച്ചി അതുകൊണ്ട് പറയൂ അതാർക്കാണ് കൊടുത്തത് എന്ന് എല്ലാ മക്കളും മരുമക്കളും കൊച്ചുമക്കളും ആ അമ്മയോട് ഒരേ സ്വരത്തിൽ ചോദിച്ചപ്പോൾ മറ്റ് നിർവാഹമില്ലാതെ അമ്മ പറഞ്ഞു പോയി, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, അത് ഞാൻ എൻ്റെ അന്നമോൾക്കാണ് കൊടുത്തത് എന്ന്.
ആ കുടുംബത്തിലുള്ള സകല അംഗങ്ങളും അസ്തപ്രജ്ഞരായി പോയി. വർഷങ്ങൾക്ക് മുൻപ് ആ വീട് വിട്ടുപോയ വീട്ടിലെ സകല പ്രശസ്തിയും വീടിൻ്റെ സകല അന്തസ്സും ആഭിജാത്യവും കാറ്റിൽ പറത്തി ഏതോ ഒരുത്തൻ്റെ കൂടെ മലബാറിലേക്ക് ഒളിച്ചോടിപ്പോയ അന്നയ്ക്ക് അന്ന വന്നപ്പോഴേക്കും ആ അമ്മയോട് വന്ന് പറഞ്ഞപ്പോൾ അമ്മയുടെ കയ്യിലുള്ള സകല സ്വർണവും അമ്മ അവർക്ക് കൊടുത്തിരിക്കുന്നു. ഇത് അക്ഷന്തവ്യമായ തെറ്റാണ്. ഒരിക്കലും ഒരാളോടെങ്കിലും അമ്മയ്ക്ക് ഒരു കാര്യം, ഒരു വാക്ക് ചോദിക്കാമായിരുന്നു. അവൾക്ക് എന്ത് ധൈര്യമാണ് വന്നത് ഈ വീട്ടിലേക്ക് കയറാനായിട്ട്? അങ്ങനെ ആ വീട്ടിൽ ധാരാളം പ്രശ്നങ്ങളും വഴക്ക് പ്രശ്നങ്ങളും അതൊന്നുമൊക്കെ ഉണ്ടായി. എല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തു. ആരോടും ചോദിക്കാതെ സ്വന്തമായിട്ട് തീരുമാനമെടുത്ത് സ്വന്തമായിട്ട് സ്വന്തം കയ്യിലുള്ള 34 പവൻ്റെ സ്വർണം എടുത്ത് അന്ന എന്ന് പറഞ്ഞ് വർഷങ്ങൾക്ക് മുമ്പ് തറവാടിന് മാനഭംഗമുണ്ടാക്കിയിട്ട് മാനക്കേടുണ്ടാക്കി ഒളിച്ചോടിപ്പോയ മകൾക്ക് അമ്മ അത് കൊടുത്തുകൊണ്ട് അമ്മയായിട്ട് ഇനി ഇവിടെ ഇരിക്കേണ്ട, അവർ തീരുമാനമെടുത്തു അമ്മയെയും ആ മകളുടെ വീട്ടുമുറ്റത്തേക്ക് ആക്കുക എന്നുള്ള ആ ഒരു തീരുമാനത്തിൽ അവരായി. അവർ അന്നേക്ക് രാത്രി തന്നെ ഒന്ന് ചിന്തിക്കാനോ മറ്റുള്ളവരോടോ ഒന്ന് അഭിപ്രായം ആരായുവാനോ അല്ലെങ്കിൽ കത്രീനാമ്മയ്ക്ക് മനസ്സിൽ ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ പോലും സമയമില്ലാതെ ആ മക്കൾ, 7 മക്കളുടെയും കൂടെ അചഞ്ചലമായ തീരുമാനമായിരുന്നു. രാത്രിക്ക് രാത്രി അവർ ജീപ്പിൽ കയറി അവർ അമ്മയുമായിട്ട് മലബാറിലേക്ക് പോയി. അവരുടെ ഒളിച്ചോടിപ്പോയ മകൾ താമസിക്കുന്ന സ്ഥലം അവർക്കറിയാമായിരുന്നു. ആ വീടിന് മുൻപിൽ അവർ ഈ പ്രായം ചെന്ന കത്രീനാമ്മയെ അവർ അതിന് മുന്നിൽ ഉപേക്ഷിച്ചിട്ട് അവർ മടങ്ങി അവരുടെ വീട്ടിലേക്ക് സന്തോഷത്തോടുകൂടി ഒരു മനസ്താപവുമില്ലാണ്ട് അവർ തിരിച്ചു പോരുകയാണ് ചെയ്തത്. അമ്മ അവിടെ ചെന്നപ്പോഴേക്കും അമ്മയുടെ സ്വർണം വാങ്ങിച്ചുകൊണ്ട് പോയ മകൾക്ക് അമ്മയെ അവർ അവിടെ കൊണ്ടുവിട്ടപ്പോൾ ചോദിച്ചു, എന്തിനാണ് അമ്മയെ ഇവിടെ എൻ്റെ മുന്നിലേക്ക് അവർ കൊണ്ടുവിട്ടിട്ട് പോയത് എന്ന് ചോദിച്ച് പുള്ളിക്കാരി കത്രീനാമ്മയെ ആശ്വസിപ്പിക്കുകയല്ല ചെയ്തത്. അമ്മയ്ക്ക് എന്തിനാണ്, അമ്മയ്ക്ക് നാണമില്ലായിരുന്നോ അവരുടെ വാക്ക് കേട്ട് ഇവിടേക്ക് വരാൻ എന്നുള്ളതാണ് അവർ ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു, സാരമില്ല, കുഴപ്പമില്ല, കല്യാണമൊക്കെയല്ലേ, അതുകൊണ്ട് ഞാനിങ്ങ് വന്നതാണ്, എനിക്ക് കല്യാണത്തിന് പോകണമെന്ന് ഞാൻ അവരോട് ശഠിച്ചു. ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ മകളുടെ, അന്നമ്മളുടെ മകളുടെ കല്യാണമാണ്, എനിക്ക് എൻ്റെ മക്കളെ കാണണം, എൻ്റെ കുഞ്ഞുങ്ങളെ കാണണം, എത്രയാണെങ്കിലും എൻ്റെ ചോരയല്ലേ, എനിക്കവരെ കാണണം, അതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ വന്നതെന്ന് ആ അമ്മ അവിടെ കളവ് പറഞ്ഞു. അങ്ങനെ അവിടെ ഒരാഴ്ചയ്ക്ക് ശേഷം അവിടെ കല്യാണമായിരുന്നു. വളരെ ഒന്നുമില്ല എന്നൊക്കെ അവർ പറഞ്ഞെങ്കിലും അത്യാവശ്യം ആഡംബരത്തോട് കൂടിയിട്ടൊക്കെയാണ് കല്യാണമൊക്കെ കഴിഞ്ഞ്. കല്യാണം കഴിഞ്ഞപ്പോഴേക്കും അന്ന അമ്മയോട് ചോദിച്ചു, അമ്മയുടെ പ്ലാൻ ഇനി എന്താണ്, തിരിച്ച് വീട്ടിലേക്ക് പോവുകയല്ലേ, അമ്മയെ വണ്ടി കയറ്റി വിട്ടാൽ മതിയോ, അതോ എങ്ങനെയാണ് അമ്മ പോകുന്നത്, അതോ അമ്മയുടെ മക്കൾ അമ്മയെ വന്ന് ഇവിടെ വന്ന് കൊണ്ട് വിട്ടതുപോലെ എതിരേറ്റ് വന്ന് തിരിച്ചു വന്ന് കൊണ്ടുപോകുമോ എന്ന് ചോദിച്ചപ്പോൾ ആ അമ്മയ്ക്ക് പറയാനായിട്ട് വാക്കുകളുണ്ടായിരുന്നില്ല. എന്താണ് അന്ന് അമ്മയ്ക്ക് അവരോട് പറയേണ്ടത് എന്ന് കത്രീന അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നു, എന്ത് മറുപടിയാണ് പറയേണ്ടത് എന്ന്. മകളോട് പറഞ്ഞത് അവർ അവിടെ നിന്ന് അമ്മയെ ഇവിടെ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോയതാണ് എന്നുള്ള കാര്യം. ആ അമ്മ മകളോടോ മകളുടെ കൊച്ചുമക്കളോടോ ആരോടും പറഞ്ഞിരുന്നില്ല. ആ അമ്മ അവിടെ നിന്ന് അടുത്ത ദിവസം തന്നെ ആ വീട്ടിൽ നിന്നിറങ്ങി മലബാറിലുള്ള ഒരു ക്രിസ്തീയ ദേവാലയത്തോട് ചേർന്നിട്ടുള്ള ഒരു അനാഥാലയത്തിൽ കോടാനുകോടി രൂപയുടെ ആസ്തിയുള്ള കത്രീനാമ്മ എന്ന് പറഞ്ഞ അമ്മ അവിടേക്ക് കടന്നു എന്നിട്ട് പറഞ്ഞു, എനിക്ക് ആരുമില്ല, ഞാൻ അനാഥയാണ്, എനിക്ക് അഭയം തരണം, എനിക്ക് കിടക്കാനൊരു ഇടം തരണമെന്ന് ആ ക്ലാരമഠത്തിൽ ചെന്ന് പറയുകയും അതിനോടനുബന്ധിച്ചുള്ള അന്തേവാസികൾ അഭയഭവനിലെ ഒരു അന്തേവാസിയായി തന്നെ കൂടി സ്വീകരിക്കണമെന്ന് കരഞ്ഞ് അവരോട് അപേക്ഷിക്കുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ആ അമ്മയെ അവിടെ സ്വീകരിച്ചു. കത്രീനാമ്മയ്ക്ക് ഇപ്പോൾ 82 വയസ്സായി. അവിടെ ഇപ്പോൾ സ്ഥിരതാമസമായിട്ട് 3.5-4 വർഷമാകുന്നു. ഈ 4 വർഷമായിട്ട് മധ്യ തിരുവിതാംകൂറിലെ അതിപ്രശസ്തമായ ആ തറവാട്ടിലെ കത്രീനാമ്മച്ചിയുടെ 7 മക്കൾ ആരും അമ്മ എവിടെ പോയതാണ്, എവിടെയാണ് താമസിക്കുന്നത്, അന്നയുടെ വീട്ടിലാണോ താമസിക്കുന്നത് അതോ മറ്റെവിടെയെങ്കിലുമാണോ താമസിക്കുന്നത്, ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നൊന്നും അവർ അന്വേഷിക്കുവാനായി മുതിർന്നതേയില്ല. അവരോട് ചോദ്യം ചെയ്യാൻ സാധിക്കത്തില്ല. പണവും പ്രതാപവും രാഷ്ട്രീയ സ്വാധീനവും എല്ലാം ഉള്ള ആളുകളാണ്. ഞാൻ പറഞ്ഞല്ലോ, വളരെ പേരും പെരുമയും പ്രശസ്തിയുമുള്ള തറവാടാണ്. അവരുടെ കാര്യം അവിടെ നിൽക്കട്ടെ. എന്തിനു വേണ്ടിയിട്ടാണോ ആ അമ്മ, കത്രീനാമ്മ എന്ന് പറഞ്ഞ അമ്മ എന്തിനു വേണ്ടിയിട്ടാണോ ആ വീട്ടിൽ നിന്ന് പുറന്തള്ളപ്പെട്ടത്, ആ വീട്ടിലെ കത്രീനാമ്മയുടെ മകളായിട്ടുള്ള അന്ന എന്ന് പറഞ്ഞ സ്ത്രീ പോലും പിന്നീട് ആ അമ്മയെ ഒന്ന് അന്വേഷിക്കാൻ വരികയോ എവിടെയാണെന്ന് തിരക്കുകയോ ഇന്നാൾ ഇതേവരെ ഈ ക്ലാരമഠത്തിനോടനുബന്ധിച്ചിട്ടുള്ള ഈ അനാഥാലയത്തിലേക്ക് ഈ 82 വയസ്സ് കഴിഞ്ഞ കത്രീനാമ്മയെ ആരും അന്വേഷിച്ച് വരികയേ ചെയ്തിട്ടില്ല. പണത്തിന് മേൽ പരുന്തും പറക്കില്ല എന്ന് പറയുന്നത് എത്രയോ സത്യമാണ്. ഇത്ര പ്രശസ്തമായിട്ട് നമുക്ക് സഭയിലെ ആളുകൾ അടക്കമുള്ള സകല ആളുകളുമുള്ള സകല സംവിധാന ക്രമങ്ങളുമുള്ള വളരെ വലിയ ഒരു തറവാട്ടിലെ ഒരു തറവാട്ടമ്മ ഒരു അനാഥാലയത്തിൽ അല്പം കഞ്ഞിയും പയറും കഴിച്ച് ഏറ്റവും ദരിദ്രരിൽ ദരിദ്രയായിട്ടുള്ള ഒരു സ്ത്രീയായിട്ട് അവിടെ കാലം കഴിഞ്ഞു പോകുന്നു. ഒരുപക്ഷെ ഇന്നേ നാളെയോ മേ ബി ഞാൻ ഈ വിവരം അറിഞ്ഞിട്ട് ഈ വിവരം പങ്കുവെക്കാൻ പാടില്ലാത്തതാണ് എന്നുള്ള കർശന നിർദ്ദേശം എനിക്ക് ചിലരിൽ നിന്നുള്ളത് കൊണ്ട് ഞാനത് പറയാതിരുന്നതാണ്. പക്ഷേ നമ്മളിങ്ങനെയുള്ള വിവരങ്ങൾ നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ചതുകൊണ്ട് ഒരർത്ഥവുമില്ലല്ലോ. അതുകൊണ്ട് travalwithsunu ധൈര്യപൂർവ്വം തീരുമാനിക്കുകയായിരുന്നു ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ള കാര്യം. ഒരുപക്ഷെ ഞാനിത് നിങ്ങളുമായിട്ട് സംവദിക്കുന്ന സമയം കത്രീനാമ്മ ജീവനോടെ ഉണ്ടോ എന്ന് പോലും എനിക്കറിയുകയില്ല. എങ്കിലും സത്യസന്ധമായ ഇതുപോലെയുള്ള മറ്റൊരു വസ്തുതയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നാളെയും എത്തുന്നതായിരിക്കും. കാരണം നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്, അമ്മയായാലും അച്ഛനായാലും മക്കളായാലും ആരാണെങ്കിലും നമ്മളുടെ ഇപ്പോഴത്തെ പരിതസ്ഥിതിയിൽ അഭിമാനവും ആഭിജാത്യവും പണവുമൊക്കെ കുടുംബ മഹിമയുമൊക്കെ വലിയ ഒരു ഘടകം തന്നെയാണ്. എത്ര വയസ്സായ ആളുകളാണെങ്കിലും എത്ര ചെറുപ്പമുള്ള ആളുകളാണ് എങ്കിൽ കൂടിയും ആളുകളാരും സ്വയം തോറ്റുകൊടുക്കുവാനോ അല്ലെന്നുണ്ടെങ്കിൽ സ്നേഹത്തിലേക്ക് വേണ്ടിയിട്ട് എല്ലാം ക്ഷമിക്കുവാനോ സഹിക്കുവാനോ മറക്കുവാനോ പൊറുക്കുവാനോ തയ്യാറാകുന്നതല്ല. അത്തരത്തിലുള്ള മനോഭാവവുമായിട്ട് ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്കൊരിക്കലും മനസമാധാനമോ സ്വസ്ഥതയോ ശാന്തിയോ ലഭിക്കുകയില്ല എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. നമുക്ക് വീണ്ടും മറ്റൊരു അധ്യായവുമായി നാളെ കണ്ടുമുട്ടും വരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.